ആദ്യമേ തന്നെ ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനക്കോടി നന്ദി പറയുന്നു. അതോടൊപ്പം ഈ സാക്ഷ്യം പറയാൻ താമസിച്ചതിന് പരിശുദ്ധ അമ്മയോടും പൊന്നുതമ്പുരാനോടും മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നു. എൻ്റെ പേര് ഷെർലി നിക്സൺ. ഞാൻ തിരുവനന്തപുരം അഞ്ചുതെങ്ങ് സെൻറ്റ് പീറ്റേഴ്സ് ദേവാലയത്തിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മയും പൊന്നുതമ്പുരാനും തന്നതിന് നന്ദി പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞങ്ങൾ 5 പേരാണ്. ഞാൻ, ഭർത്താവ്, 3 മക്കൾ. ഞങ്ങൾ 5 പേരടങ്ങുന്ന കുടുംബം ഒരൊറ്റമുറി വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം മക്കൾ വളർന്ന് കുറച്ചുകൂടെ സൗകര്യമുള്ളൊരു വീട് വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ 6.5 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിട്ട് പിന്നെ ഉള്ളത് ഒരു 8 ലക്ഷം രൂപ മാത്രമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. അപ്പോൾ വീടിൻ്റെ പണി തുടങ്ങാം എന്ന് പറഞ്ഞതുകൊണ്ട് വീടിൻ്റെ പണി തുടങ്ങി. അടിസ്ഥാനമിട്ട് കഴിഞ്ഞ് കുറച്ച് അങ്ങനെ ഡിലേ ആയി. അപ്പോൾ പറഞ്ഞ് നീ കുഴപ്പമില്ല, വീടിൻ്റെ പണി തുടങ്ങിക്കോ. 1-2 മാസം അങ്ങനെ കിടന്ന് വീണ്ടും പണി തുടങ്ങി. കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ബുദ്ധിമുട്ട് വരണ സമയത്തെല്ലാം ഞാൻ ഇവിടുത്തെ മാതാവിൻ്റെ ഉപ്പ് കൊണ്ടുപോയി അവിടെ വിതറുകയും വെള്ളത്തിൽ കലക്കി അങ്ങനെ ഒഴിക്കുകയും ചെയ്ത് പ്രാർത്ഥിക്കും. പിന്നെ ഇപ്പോൾ കിട്ടുന്നവരോടത്തെല്ലാം പറയും പ്രാർത്ഥിക്കണേ, എനിക്കിങ്ങനെ ഇങ്ങനെ തടസ്സമുണ്ട്. അപ്പോൾ അവരെല്ലാം പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ വീട് പണി തുടങ്ങി. വീടിൻ്റെ പണി ഇടയ്ക്ക് നിന്ന് പോകും, വീണ്ടും തുടങ്ങും. ഭർത്താവ് ഇടയ്ക്ക് ഭർത്താവിൻ്റെ കൂട്ടുകാരിടത്തിനും വേറെ കിട്ടാവുന്നിടത്തിനെല്ലാം എനിക്ക് പൈസ വാങ്ങിച്ച് അയച്ചു തരുമായിരുന്നു. എൻ്റെ സ്വർണ്ണമെല്ലാം പണയം വെച്ച് അങ്ങനെ വീടിൻ്റെ പണി ഭംഗിയായി തന്നെ ഞാൻ ഉദ്ദേശിക്കുന്നേക്കാളും എനിക്ക് തന്നെ സ്വപ്നം കാണാൻ പറ്റാത്ത അത്രയും വലിയൊരു വീടാണ് അമ്മ മാതാവ് എനിക്ക് തന്നത്. 2 നില വീട്. ഈ 8 ലക്ഷം രൂപ കൊണ്ട് പണി തുടങ്ങി എനിക്ക് ആ വീട് പൂർത്തിയായപ്പോൾ 65 ലക്ഷം രൂപയായി. സത്യം പറഞ്ഞാൽ ഇപ്പോഴും എനിക്കത് വിശ്വസിക്കാൻ പറ്റണില്ല, ഇത് എൻ്റെ വീട് തന്നെയാണോ എന്ന്. പക്ഷെ ഞാൻ അഹങ്കരിക്കാറില്ല. പരിശുദ്ധ അമ്മയ്ക്ക് എപ്പോഴും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയുള്ളൂ. ആ വീടിൻ്റെ പേര് ഞാൻ പരിശുദ്ധ അമ്മ തന്നതുകൊണ്ട് കൃപാലയം എന്ന് പേരിട്ട് അതിനമ്മയ്ക്ക് നന്ദി പറയുന്നു, തമ്പുരാനും നന്ദി. രണ്ടാമത് എനിക്കൊരു സ്ഥലമുണ്ടായിരുന്നു. ആ സ്ഥലം വാങ്ങിച്ചപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറേ നാൾ അങ്ങനെ തുറന്ന് കിടന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു കോമ്പൗണ്ട് കെട്ടാം. അങ്ങനെ മതിൽ കെട്ടാൻ തീരുമാനിച്ചു. അപ്പം മതിൽ കെട്ടാൻ പോയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ചുറ്റുമുള്ളവരെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കാൻ തുടങ്ങി. ഈ സ്ഥലത്തിൻ്റെ അകത്തൂടെയാണ് വഴി പോയിക്കൊണ്ടിരുന്നത്. അപ്പം എനിക്ക് അവർ തന്ന സ്ഥലത്തിനേക്കാളും കുറച്ചുകൂടെ സ്ഥലം ഉണ്ടായിരുന്നു. പ്രമാണത്തിൽ എഴുതിനേക്കാളും കുറച്ചുകൂടെ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ റോഡിനും അവർക്ക് വഴിക്കും എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു രക്ഷയില്ല. ഇവർ സ്ഥിരം എന്നെ പോലീസ് സ്റ്റേഷനിലും പഞ്ചായത്തിലും എല്ലാം കയറ്റുന്നതാണ് പണി. ഞാൻ മാനസികമായിട്ട് ഒരുപാട് തകർന്നു പോയി. എന്നിട്ട് ഇവിടെ നിന്ന് കിട്ടുന്ന ഈ ഉപ്പ് കൊണ്ടുപോയി ഞാൻ അവിടെ വിതറുമായിരുന്നു. അപ്പം എന്നിട്ട് പിന്നെ ഞാൻ പ്രാർത്ഥിക്കും, കർത്താവേ ഇത് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കൂടിയാൽ കൂടില്ല, അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പിന്നെ ഒരു സുപ്രഭാതത്തിൽ ഇതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർന്ന്. എനിക്ക് തന്നെ അറിയില്ല, ഇപ്പം അടുത്ത കാലത്തായിട്ട് എല്ലാ പ്രശ്നങ്ങളും, ഞാൻ കളക്ട്രേറ്റിൽ വരെ പോയി ഈ സ്ഥലത്തിന് വേണ്ടിയിട്ട്, എല്ലാ പ്രശ്നങ്ങളും തീർന്ന് അമ്മ മാതാവ് എനിക്ക് ആ സ്ഥലം എൻ്റേതാക്കി തന്ന്. അതിന് പരിശുദ്ധ അമ്മയ്ക്കും പൊന്നുതമ്പുരാനും എത്ര നന്ദി പറഞ്ഞാലും തീരില്ല, കോടാനകോടി നന്ദി പറയുന്നു. ഇതിനിടയ്ക്ക് ഒരുപാട് ചെറിയ ചെറിയ വലിയ വലിയ അസുഖങ്ങളൊക്കെ വരും. വരുമ്പോഴത്തേക്ക് ഞാൻ ചെയ്യണ പണിയെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കിട്ടുന്ന തൈലമാണ് എൻ്റെ മരുന്ന്. പിന്നെ തീരെ നിവൃത്തിയില്ലാതെ ആകുമ്പോൾ മാത്രമേ ഹോസ്പിറ്റലിൽ പോകാറുള്ളൂ. ഉപ്പും തേനും ഉപയോഗിക്കും. പിള്ളേർക്കായിരുന്നാലും അങ്ങനെ തന്നെ ചെയ്യണത്. അപ്പോൾ എല്ലാം തന്ന പരിശുദ്ധ അമ്മയ്ക്കും പൊന്നു തമ്പുരാനും എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്ന ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം ആദ്യം കൊടുക്കാൻ എനിക്ക് കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു. മറ്റുള്ളവരിതെങ്ങനെ എന്നെ എന്ത് വിചാരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആദ്യം ഈ അച്ഛൻ പറഞ്ഞതുപോലെ ഇരുട്ടത്തൊക്കെ കൊണ്ട് കൊടുക്കുന്ന ഒരവസ്ഥയായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് ഒരു ഇതും ഇല്ലാതെ ഞാൻ കൊണ്ട് കൊടുക്കും. അപ്പോൾ അതിനൊത്തിരിയേറെ പരിഹാസം കേട്ടിട്ടുണ്ട്. അതൊന്നും പ്രശ്നമില്ല, തമ്പുരാന് വേണ്ടി ജോലി ചെയ്യുന്നില്ല, ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഞാൻ പത്രം കൊണ്ട് കൊടുക്കും. പിന്നെ കിട്ടുന്ന പൈസയിൽ ഞാൻ ആരെങ്കിലും എന്തെങ്കിലും സങ്കടം പറയുകയോ എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവർക്കത് കൊടുക്കും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യും. എല്ലാം തന്ന പരിശുദ്ധ അമ്മയ്ക്കും പൊന്നു തമ്പുരാനും കോടാനുകോടി നന്ദിയുണ്ട്. തുടർന്നും ഞങ്ങളുടെ ജീവിതത്തിൽ മരണം വരെ പരിശുദ്ധ അമ്മയുടെ പൊന്നുതമ്പുരാൻ്റെ ഉടമ്പടിയിൽ തന്നെ ജീവിക്കണമെന്നാണ് ആഗ്രഹം. എല്ലാത്തിനും നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 40:5. ദൈവമായ കർത്താവ്, ദൈവമായ അങ്ങ് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഞങ്ങളുടെ കാര്യത്തിൽ അവിടുന്ന് എത്ര ശ്രദ്ധാലുവായിരുന്നു. അങ്ങേക്ക് തുല്യനായി ആരുമില്ല. ഞാൻ അവയെ വിവരിക്കുവാനും പ്രഘോഷിക്കുവാനും തുനിഞ്ഞാൽ അവ അസംഖ്യമാണല്ലോ. ഷെർലി നിക്സൺ എന്ന ഈ സഹോദരി തൻ്റെ ഒരു ഭവന നിർമ്മാണത്തിൻ്റെ സാക്ഷ്യമാണ് ആദ്യം പങ്കുവച്ചത്. ഒറ്റമുറി ഭവനത്തിൽ താമസിച്ച കുടുംബമാണ്, 5 പേരോളമുള്ള കുടുംബം. ഒരു ഭവനം ആഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും ജീവിതം മുന്നോട്ട് നയിക്കുകയും ചെയ്തപ്പോൾ ചെറിയ ചെറിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോയെങ്കിലും അമ്മ മാതാവ് ഒരു ഭവനം നിർമ്മിക്കുവാനുള്ള എല്ലാ വഴികളും ഒരുക്കി കൊടുക്കുകയും സാമ്പത്തികം ക്രമീകരിച്ചു കൊടുക്കുകയും നല്ലൊരു ഭവനം കുടുംബത്തിന് വേണ്ടി നൽകുന്നതിന് അമ്മ മാതാവ് ഈ നാളുകളിൽ കുടുംബത്തെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്തു. അതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ ഒരു സ്ഥലസംബന്ധമായ വിഷയം ഒത്തിരി നാളായുള്ള പ്രയാസമായിരുന്നു. അതിനൊരു അതിര് കെട്ടിത്തിരിക്കുക, മതിര് കെട്ടുക, അത് ഒത്തിരി പേരുടെ പ്രയാസങ്ങൾ വഴിയും റോഡും കാണവെട്ടും ഒക്കെയായിട്ട് നിരന്തര തടസ്സങ്ങൾ വന്നുകൊണ്ട് മുന്നോട്ട് പോകുവാനാവാത്ത സാഹചര്യത്തിൽ പരിശുദ്ധമ്മയുടെ ഉടമ്പടി ഉപ്പ് ആ മണ്ണിൽ ഇട്ടുകൊണ്ട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷം എല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങളും മാറുവാനും വളരെ സമാധാനത്തിൽ ആർക്കും എതിർപ്പില്ലാതെ മതിൽപണി മതിൽ കെട്ടി പുരയിടം സുരക്ഷിതമാക്കുവാൻ സഹോദരിക്ക് സാധിച്ചതിനെയും സാക്ഷ്യപ്പെടുത്തുകയാണ്. നമുക്ക് ഒറ്റയ്ക്ക് നടക്കാത്ത എല്ലാ കാര്യങ്ങളും അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ മാതാവ് നമുക്ക് അഭിഭാഷകയാകുന്നു, മാതാവ് നമുക്ക് മധ്യസ്ഥയാവുന്നു, മാതാവ് പ്രശ്നപരിഹാരത്തിനുള്ള വഴികൾ നമുക്ക് ഒരുക്കി തരുന്നു. നമ്മൾ വളരെ ലോലമായ സാഹചര്യത്തിൽ ജീവിക്കുമ്പോൾ, അതിൻ്റെ മെച്ചപ്പെട്ട കാര്യങ്ങളിലേക്ക് ആഗ്രഹിക്കുമ്പോൾ അമ്മ മാതാവ് തന്നെ അത്ഭുതപ്പെടുത്തുന്ന വഴികളിലൂടെ നമ്മുടെ ജീവിതങ്ങളെ കൂടുതൽ സുരക്ഷിതമായി നയിക്കുന്നതിന്, നമ്മുടെ പ്രാർത്ഥനയ്ക്കും നമ്മുടെ ജീവിതത്തിനും കൂടുതൽ അനുഗ്രഹം ചൊരിയുന്നതിന് ഈശോയുടെ സന്നിധിയിൽ വലിയ മാധ്യസ്ഥം വഹിച്ച് നമ്മളെ സഹായിക്കുകയും കൂടുതൽ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ രണ്ട് അനുഭവങ്ങളാണ് ഈ സഹോദരി സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കുന്നത്. സഹോദരിക്കും കുടുംബത്തിനും ലഭിച്ച ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.